നമസ്കാരം. വയനാട് kalpatta meppadi യിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വനിതാ ഡോക്ടറുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ചില സൂചനകൾ പുറത്തുവരുന്നു. ഡോക്ടർ ഇ കെ ഫെലിസ് നസീർ എന്ന മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഡോക്ടറാണ് ഇന്നലെ മരിച്ചത്. കോഴിക്കോട് ഫറോക്ക് സ്വദേശിയാണ്. ഡോക്ടർ ആത്മഹത്യ ചെയ്തതിന് പിന്നിൽ ദാമ്പത്യ ബന്ധങ്ങളിലുണ്ടായ പ്രശ്നങ്ങളാണെന്നാണ് സൂചന. ഇന്നലെ വൈകിട്ടാണ് ആശുപത്രി ക്യാമ്പസിലെ വീട്ടിൽ ഇവരെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത്യാഹിത വിഭാഗത്തിൽ കൊണ്ടുവന്നെങ്കിലും മരണം സ്ഥിരീകരിച്ചു. ജനറൽ സർജറി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു doctor E K Felis Naseer. ഡോക്ടർമാർക്കിടയിലെ ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനും സമ്മർദ്ദം കുറയ്ക്കാനുമായി പ്രവർത്തിക്കുന്ന സംഘടനയിലെ കൗൺസിലർ കൂടിയായിരുന്നു ഡോക്ടർ ഫെലിസ് നസീർ. കോഴിക്കോട് ഫറോക്ക് പൂറ്റേക്കാട് ഇളയടത്തുകുന്ന് വയനാടൻ വീട്ടിൽ നസീറിന്റെ മകളാണ്. ആറുമാസം മുൻപാണ് നിയമപരമായി ഫെലിസ് വിവാഹബന്ധം വേർപെടുത്തിയത് എന്ന് പോലീസ് പറഞ്ഞു. മുൻ ഭർത്താവും ഡോക്ടറാണ്. ഇയാൾ മറ്റൊരു വിവാഹം കഴിച്ചു എന്നാണ് വിവരം. മുൻ ഭർത്താവുമായി ഫെലിസിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഫെലിസിന് ചെറിയ ഒരു കുട്ടിയുണ്ട്. ഫെലിസിന്റെ മാതാവ് അസ്മാ ബീവി നഴ്സായിരുന്നു. അവരും നസീറും ഏറെക്കാലം ഗൾഫിൽ ജോലി നോക്കിയിരുന്നു. സഹോദരൻ ഷാനവാസും ഗൾഫിലാണ്. തെക്കൻ ജില്ലയിൽ നിന്നാണ് ഇവർ ജോലി സംബന്ധമായും പഠന ആവശ്യത്തിനുമായി കോഴിക്കോട് എത്തി ഫറോക്കിൽ വീട് വാങ്ങിയത്. ഫെലിസ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ തന്നെയായിരുന്നു താമസം. അതിനാൽ നാട്ടുകാരും പ്രദേശവാസികളുമായി ഇവർക്ക് വലിയ ബന്ധമുണ്ടായിരുന്നില്ല. ഫറോക്കിലെ വീട്ടിൽ വല്ലപ്പോഴുമേ ഇവർ താമസത്തിന് എത്തിയിരുന്നുള്ളൂ. വിവാഹമോചനത്തിന് ശേഷം ഡോക്ടർ ഫെലിസ് മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന സൂചനകൾ.